നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മത്സരം FC Barcelona Club ബ്രൂഗയോട് ജയിച്ചില്ല. തോക്കാതിരുന്നത് റഫറി രക്ഷപ്പെടുത്തിയതാണ് എന്നൊക്കെ വേറെ ചില സംസാരങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ആ കളിയിൽ Lamine Yamal മികച്ച പ്രകടനമാണ് നടത്തിയത്. കിടിലനൊരു ഗോളൊക്കെ ഉണ്ടായിരുന്നു. മെസ്സിയുടെ ഗോളുമായിട്ട് അതിനെ താരതമ്യം ചെയ്യുന്നതിന് പറഞ്ഞ മറുപടി, മെസ്സി ഇങ്ങനത്തെ 1000 ഗോളുകൾ അടിച്ചിട്ടുണ്ട്, ഞാനങ്ങനെ അടിച്ച് തുടങ്ങുന്നേ ഉള്ളൂ എന്നൊക്കെയാണ്. മെസ്സി 1000 ഗോളുകൾ, ടോട്ടൽ മെസ്സി 1000 ഗോൾ അടിച്ചിട്ടില്ല. അപ്പോഴാണ് ഇങ്ങനത്തെ കിടിലൻ ഗോളുകൾ മെസ്സി 1000 എണ്ണം അടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ ആ ഒരു ഓളത്തിലങ്ങ് പറഞ്ഞു പോയതാന്ന് നോക്കാം. ഏതായാലും അവനെ ക്ലബ് ബ്രൂഗയുടെ ആരാധകർ കൂവിയിരുന്നു. ആ കൂവലിനെ കുറിച്ച് Yamal പറയുന്ന മറുപടി എന്താണെന്നറിയോ? ഞാൻ പ്രധാനപ്പെട്ട കളിക്കാരനാണ്, അതുകൊണ്ടാണ് കൂവുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ മെയിൻ ചെയ്യുമോ? ഞാൻ നല്ല കളിക്കാരനായതുകൊണ്ടാണ് എന്നെ കൂവുന്നത്, അപ്പോൾ ഞാനത് പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത് എന്ന് പറയുന്നു. പിന്നെ പയ്യൻ്റെ പുപാൽജിയ എന്ന അസുഖമുണ്ടല്ലോ, അതായത് പ്യൂബിക് ഏരിയയിൽ വേദന ഉണ്ടാകുന്ന പ്രശ്നം ചില അത്ലറ്റുകൾക്കൊക്കെ ഉണ്ടാകുന്നതാണ്. അതിനെക്കുറിച്ച് പലതരത്തിൽ പലരും പല കള്ളങ്ങളും പടച്ചു വിട്ടു എന്നുകൂടി അവൻ പരാതി പറയുന്നുണ്ട്. ഏതായാലും ഇന്നലത്തെ കളിക്ക് ശേഷം അവൻ പറഞ്ഞ വാക്കുകളും അവനെക്കുറിച്ച് Flick പറഞ്ഞ വാക്കുകളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അവൻ പറയുന്നത്, ഇപ്പോൾ റൈവൽ ഫാൻസ് എന്നെ കൂവുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഞാനൊരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അനദർ പ്ലെയർ മാത്രമാണെങ്കിൽ, അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത വെറും മറ്റൊരു കളിക്കാരൻ മാത്രമാണെങ്കിൽ അവരൊരിക്കലും എന്നെ കൂവില്ല. അതുകൊണ്ട് ഇത് പോസിറ്റീവായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ പുബാൾജിയയുമായി ബന്ധപ്പെട്ട്, ആ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ പ്രചരിപ്പിച്ചത്. അത് എല്ലാം പച്ചക്കള്ളകളായിരുന്നു എന്നുകൂടി ഇപ്പോൾ അവൻ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഒരു കിടിലൻ ഗോള് തന്നെ അവൻ നേടി. മികച്ച പ്രകടനം അവൻ ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഹൻസി Flick പറയുന്ന ഒരു വാക്കുണ്ട്, അതായത് ലമീൻ യമാലിൻ്റെ പ്രകടനത്തെക്കുറിച്ച്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു കളിയിൽ അവൻ നല്ല പ്രകടനം നടത്തി എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ടീം എന്ന നിലയിൽ ഇനിയും ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാനുണ്ട്. എങ്കിലും ലമീൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ് എന്നാണ് കോച്ച് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.